കേരള സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സംരക്ഷിക്കാൻ വഴിവിട്ട നീക്കവുമായി ഇടത് സിൻഡിക്കേറ്റ് അംഗം. രജിസ്ട്രാറെ കാണിക്കാതെ ഫയലുകൾ നീക്കം ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന ഭീഷണിയിൽ വി സിക്ക് കത്ത് നൽകാനാണ് നീക്കം.
സർവകലാശാലയിലെ സിൻഡിക്കേറ്റിന്റെ സർവാധികാരങ്ങളും ഉപയോഗപ്പെടുത്തി സസ്പെൻഷൻ നടപടി നേരിടുന്ന രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സംരക്ഷിക്കാനാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നീക്കം. കഴിഞ്ഞ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനങ്ങൾക്ക് നിയമസാധ്യതയില്ലെന്ന് തെളിഞ്ഞതോടുകൂടിയാണ് പുതിയ മാർഗം തേടുന്നത്. സ്റ്റാഫ് കോർഡിനേറ്റർ കൂടിയായ സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ രജിസ്ട്രാറെ കാണിക്കാതെ ഫയൽ നീക്കം ചെയ്യാൻ പാടില്ലെന്ന നിർദ്ദേശം ജീവനക്കാർക്ക് നൽകി നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് വി സിക്ക് കത്ത് നൽകാനൊരുങ്ങുകയാണ്. ഈ നിർദ്ദേശത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ജീവനക്കാരെ സ്ഥലം മാറ്റമടക്കമുള്ള നടപടി ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തി സർവകലാശാല പ്രവർത്തനങ്ങളെ വരുതിക്കു വരുത്താനാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം. അതേസമയം രാജ്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കങ്ങളിൽ ആശങ്കയുമുണ്ട്. വരും ദിവസങ്ങളിലും ഇടതനുകൂല സംഘടനകളുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്തേക്ക് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ച് കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ തന്നെയാണ് ലക്ഷ്യം. ജനം, തിരുവനന്തപുരം.